Hello, welcome back to our YouTube channel. ഇത് ഞാനൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ പുതുതായി കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് സ്നാക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ തന്നെ നമ്മൾ സ്നാക്സ് തയ്യാറാക്കാൻ വേണ്ടി ഇവിടെ ഇപ്പോൾ ഞാനൊരു ഉരുളൻകിഴങ്ങ് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഉരുളൻകിഴങ്ങ് നമ്മൾ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിപ്പോൾ ഒരു അഞ്ച് ബ്രെഡ് സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ബ്രെഡ് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്കിനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സവാള ചോപ്പി എടുത്തിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അടുത്തിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഹാഫ് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാൽ teaspoon garam masala, half teaspoon മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ കൈ ഉപയോഗിച്ചാണ് കേട്ടോ കുഴയ്ക്കുന്നത്. നന്നായിട്ട് അതൊരു നല്ലതായിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളമൊന്നും ചേർക്കുന്നില്ല, അല്ലാതെ തന്നെയാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. ഇപ്പം നമ്മളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്യണം. അതിനായിട്ട് ചെറുതായിട്ട് ചെറിയ ഉരുളകളാക്കി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒരു ഓവൽ ഷേപ്പിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കാത്തതുകൊണ്ട് നമ്മൾ കൈ ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ കയ്യിൽ ഇങ്ങനെ പശ പോലെ ഒട്ടുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളം തൊട്ടൊന്ന് കൈ നനച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഓരോ ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് അടുത്തായിട്ട് വേണ്ട ബ്രെഡ് പൊടിയാണ്. നമുക്ക് ബ്രെഡ് പൊടിയിലേക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. നല്ല പുറത്തൊക്കെ നല്ലൊരു ക്രിസ്മസ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റൊട്ടിപ്പൊടിയിലേക്ക് ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. അതിനായിട്ടൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ ഫ്ലെയിം എപ്പോഴും കുറച്ച് വെക്കുക. റൊട്ടിപ്പൊടി കോട്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് പുറം പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ സൈഡും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ചെറിയൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഇനി ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സ്നാക്സ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.